അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ഇടുന്നതാണ്. നമ്മളെ വീട്ടിൽ കൃഷി ചെയ്തടിച്ച പച്ചക്കറിയാണിത്. നോക്ക്, വെണ്ടയ്ക്കയും നരമനും. ഈ നരമനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. പൊട്ടിക്ക എന്നറിയപ്പെടുന്നു. നിങ്ങളുടെ നാട്ടിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ നരമന് കുറേ കിട്ടിയിട്ടുണ്ട്, നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് നരമൻ ഇതാ കിട്ടിയിരിക്കുന്നു. പിന്നെ കുറേ വെണ്ടയ്ക്കയുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ശുദ്ധമായ കറികൾ ഉണ്ടാക്കാം. വീട്ടിൽ തന്നെ കൃഷി ചെയ്തത് കൊണ്ട് നല്ല ജൈവവളങ്ങളൊക്കെ ഇട്ടാണ് കൃഷി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു കീടനാശിനി ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ശുദ്ധമാണിത്. നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം വീട്ടിൽ നിന്ന് കുറച്ച് മാറി ഒരു കണ്ടത്തിലാണ്. അവിടെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ബായ്. പിന്നെ നിങ്ങൾ സപ്പോർട്ടും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടും ഷെയറും ഒക്കെയാണ് നമുക്ക് വീഡിയോകൾ ഇടാൻ പ്രചോദനമായിരിക്കുന്നത്. അപ്പോൾ ബായ്.